Welcome to Trade Route. നമുക്ക് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി എടുക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇന്നലെ നല്ലൊരു ബെയറിഷ് മൂവ്മെന്റ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവസാന നിമിഷം ഒരു ചെറിയൊരു റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള ചെറിയൊരു ശ്രമം നടത്തിയിട്ട് നടക്കാതെ വീണ്ടും താഴോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. എനിവേ, ഒരു പക്ഷേ മുകളിലോട്ട് ഒരിക്കൽ കൂടി പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുകളിൽ പോവുകയാണെങ്കിൽ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ട്, ആ ഗ്യാപ്പിലേക്ക് എത്താം. ഇനി നല്ലൊരു സ്ട്രോങ് ആയിട്ട് മൂവ്മെന്റ് ആണെങ്കിൽ ഇന്നലത്തെ ക്യാൻഡിലെ ഹൈനെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്ക് തന്നെയാണ്. ചിലപ്പോൾ അതിന് മുന്നേ ഈ കാണുന്ന ഈ ലെവലിൽ ഒരിക്കൽ കൂടിയിട്ട് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളും നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ 60.568 ആൻഡ് 61.378. അടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് 62.525. അടുത്തത് 63.177. അതിന്റെ മുകളിലുള്ള സപ്പോർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 63.671. അതുപോലെ 64.501. ഇനി റെസിസ്റ്റൻസിന്റെ നോക്കാം. റെസിസ്റ്റൻസിന്റെ 67.011, അതുപോലെ 67.703. അതിന്റെ മുകളിൽ വരുന്നത് 69.798 ആൻഡ് അതിന്റെ മുകളിൽ വരുന്നത് 70.984, 72.703 ആൻഡ് 73.909. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് മറ്റ് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ലോയിനെ മാർക്കറ്റ് എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടും കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് നല്ലൊരു മൊമെന്റ് തരികയാണെങ്കിൽ, അതായത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഹൈ, ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു മൊമെന്റ് തരികയാണെങ്കിൽ നമുക്ക് കുറച്ച് മുകളിലോട്ട് പോവാം. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് 50 മിനിറ്റ്സിൽ ഈ ഒരു ലെവല് ഒരു സപ്ലൈ നടന്ന ഒരു ലെവലാണ്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ വന്നതിന് ശേഷം ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഒരു കൺഫർമേഷൻ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടണം. അല്ലെങ്കിൽ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഇവിടുന്ന് എവിടുന്നെങ്കിലും ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ലെവലായിരിക്കും. ഈ ലെവലിലാണ് കൂടുതൽ സാധ്യത. കാരണം ഇന്നലെയൊക്കെ ഇവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് പലതവണ മുകളിലോട്ട് പോകാൻ ശ്രമം നടത്തിയിട്ട് മുകളിലോട്ട് പോയില്ല. ഇന്നിപ്പോൾ ഒത്തിരി ഡീപ്പ് പുൾ ബാക്ക് എടുത്തിട്ട് നല്ലൊരു മൊമെന്റ് ഇവിടുന്ന് തന്നിട്ടുണ്ട്. സോ ഇവിടെയായിരിക്കും മിക്കവാറും സാധ്യത. കുറച്ചുകൂടി ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നിന്ന് നല്ലൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇവിടെ വന്നിട്ട് വീണ്ടും മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഒന്നല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ കുറച്ച് താഴോട്ടേക്ക് ഈ പറഞ്ഞ ലെവലിലേക്ക്, അതായത് നമ്മൾ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഹൈ നല്ലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയി മാറും. ഇപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും മുകളിലോട്ട് പോകുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഈ ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് അപ്രോച്ച് ചെയ്യാം. ഈ ഒരു ലെവലിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യാം. ഇത് വളരെ സ്ട്രോങ് ലെവലാണ്, 1 അവറിന്റെ വളരെ സ്ട്രോങ് ലെവലാണ്. അപ്രോച്ച് ചെയ്യാം. ഒരുപക്ഷെ അവിടെ നിന്നും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിൽ ഇതേ ഒരു പാറ്റേൺ ഇവിടെ വീണ്ടും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു വലിയൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. സോ അവിടെ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് എടുക്കാൻ വേണ്ടി താഴോട്ടേക്ക് വരാം. വന്നതിന് ശേഷം വീണ്ടും അടുത്ത ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാം. ഇവിടെ നോക്കിയാൽ കാണാം വലിയ സപ്ലൈ, ഇവിടുന്നാണ് വലിയ സപ്ലൈ നടന്നത്. അപ്പൊ അവിടെ വന്നാലും ഒരുപക്ഷെ മാർക്കറ്റ് ഈ പറഞ്ഞ ഇതേ പറഞ്ഞ രീതിയിലേക്ക് തന്നെ വരാം. ഒന്നല്ലെങ്കിൽ നല്ല റിവേഴ്സൽ കിട്ടാം, അല്ലെങ്കിൽ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും വീണ്ടും മുകളിലോട്ട് തന്നെ പോകുന്നുണ്ടാവുക, ഇതിനെ ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ടാവുക. സോ ഇതെല്ലാം ഇന്ന് സംഭവിക്കുമെന്നുള്ള കാര്യം അറിയില്ല, കാരണം ഇത്തിരി വലിയ ദൂരമുള്ള കാര്യമാണ്. എന്നിരുന്നാലും സംഭവിച്ചുകൂടാ എന്ന് പറയാനും കഴിയില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റ് ഈ സപ്ലൈ ലെവലിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഈ ലെവലിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ആക്ഷൻ നേരത്തെ പറഞ്ഞിരുന്ന ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിന്റെ അടുത്ത ടാർഗറ്റ് ഈ ലെവലാണ്. ഈ ലെവലിൽ നിന്നൊരു പക്ഷേ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഇതിന്റെ മുകളിലേക്ക് വന്ന് ക്ലോസ് ചെയ്യാം. അതായത് ഈ മൊമെന്റ് ഇതിന്റെ മുകളിലേക്ക് വന്ന് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു ആക്ഷൻ, അതായത് വലിയ ലോങ് റണ്ണിലുള്ള ഒരു ആക്ഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ മാർക്കറ്റ് ഈ പറഞ്ഞ പോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവിടുന്നും ഇറങ്ങാം. ഇവിടുന്നൊക്കെ അല്ലെങ്കിൽ എന്ന് പറയുന്നത് അവിടെ നിന്ന് കൺഫർമേഷൻ കിട്ടിയിട്ടില്ലെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്. കൺഫർമേഷൻ കിട്ടിയാൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ടായിരിക്കും പോകുന്നുണ്ടാവുക, അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങാം. ഈ ലെവലിലേക്കൊക്കെ ഇറങ്ങാവുന്നതാണ് മാർക്കറ്റ്. സോ അതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഈ പറയുന്ന ഏരിയാസ്, പ്രധാനപ്പെട്ട ഏരിയാസ് വരുന്ന സമയത്ത് മാർക്കറ്റിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.